സ്ഥാവര വസ്തുക്കളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട ഇടപാടുകളും രജിസ്ട്രേഷൻ നിയമത്തിൽ കൊടുത്തിരിക്കുന്ന പ്രകാരം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത എല്ലാ രേഖകളുടെയും പകർപ്പുകൾ സബ് രജിസ്ട്രി ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതുപോലെ രജിസ്റ്റർ ചെയ്ത രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അപരിചിതർക്ക് പോലും ലഭ്യമാണ്. വസ്തു വാങ്ങുന്നയാൾക്ക് പ്രസ്തുത വസ്തുവിന്റെ ഉടമസ്ഥാവകാശം, ബാധ്യത എന്നിവയുടെ വിശദാംശങ്ങൾ സബ് രജിസ്ട്രി ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ബാധ്യത സർട്ടിഫിക്കറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഏറ്റവും വിശ്വസനീയമായ വിവരമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ കോടതി വിധിയുടെ ഫലമാണെങ്കിൽ പോലും ഉടമസ്ഥാവകാശത്തിലെ എല്ലാ മാറ്റങ്ങളും സബ് രജിസ്ട്രി ഓഫീസിൽ ഉടൻ എത്തിക്കണം. സ്ഥാവര വസ്തുക്കളുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകളെല്ലാം സബ് രജിസ്ട്രി ഓഫീസിൽ രജിസ്റ്റർ ചെയ്യണം. ചിലപ്പോൾ സ്ഥാവര സ്വത്തുക്കളുടെ വിൽപ്പന കോടതി നേരിട്ട് നിർവഹിക്കുന്നു. കരാറിന്റെ നിർദ്ദിഷ്ട നിർവഹണത്തിനായുള്ള കോടതി വിധി നടപ്പാക്കുന്നതിന് സ്വത്തവകാശിക്കുവേണ്ടി തീരാധാരം കോടതി തന്നെ നടപ്പിലാക്കുന്നു. മറ്റൊരു സാഹചര്യത്തിൽ വസ്തു ഭാഗിക്കുന്നതിന്റെ അന്തിമവിധി മുദ്രപത്രത്തിൽ കോടതിയിൽ നിന്ന് പതിക്കുന്നു. ചിലപ്പോൾ സിവിൽ കോടതി രജിസ്റ്റർ ചെയ്ത ഒരു രേഖ റദ്ദാക്കുന്നു. ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഈ വിവരങ്ങൾ കൈമാറുന്നത് എന്ന് ഓരോന്നായി നമുക്ക് നോക്കാം. 1. കരാറിന്റെ നിർദ്ദിഷ്ട നിർവഹണത്തിനായി കോടതി നടപ്പിലാക്കിയ തീരാധാരം. സ്ഥാവര വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം കരാറിന്റെ നിർദ്ദിഷ്ട നിർവഹണം അനുവദിക്കുന്ന ഒരു വിധി കോടതി പാസാക്കിയാലും കോടതി നിശ്ചയിച്ച കാലയളവിനുള്ളിൽ പ്രതിക്ക് വിൽപ്പന രേഖ നടപ്പിലാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. അങ്ങനെ സംഭവിക്കാനിടയുള്ളപ്പോൾ പ്രതിഭാഗം നിർദ്ദേശങ്ങളൊന്നും പാലിക്കാത്ത സാഹചര്യത്തിൽ കോടതി മുഖേന തീരാധാരം നടപ്പിലാക്കാൻ വാദിക്ക് അർഹതയുണ്ടെന്ന വിധിയിൽ ഒരു ഉത്തരവ് കൂടി കോടതിക്ക് കൂട്ടിച്ചേർക്കാം. അതിനാൽ ആവശ്യമെങ്കിൽ തീരാധാരം കോടതി തന്നെ വിൽക്കുന്നയാൾക്കുവേണ്ടി നടപ്പിലാക്കേണ്ടതായി വന്നേക്കാം. ജഡ്ജി തീരാധാരത്തിൽ ഒപ്പിടുകയും സബ് രജിസ്ട്രാർ മുമ്പാകെ രജിസ്ട്രേഷനായി പ്രസ്തുത തീരാധാരം ഹാജരാക്കാൻ കോടതിയിലെ ഒരു ക്ലർക്കിനെ അധികാരപ്പെടുത്തുകയും ചെയ്യുന്നു. രജിസ്ട്രേഷൻ നിയമത്തിലെ 88-ാം വകുപ്പ് പ്രകാരം ഈ നടപടിക്രമം അനുവദനീയമാണ്. ഇവിടെ സബ് രജിസ്ട്രി ഓഫീസിനു മുമ്പിൽ തന്നെ പ്രമാണത്തിന് നമ്പർ നൽകി തീരാധാരത്തിന്റെ രജിസ്ട്രേഷൻ നടക്കുന്നു. അതിനാൽ ആ പ്രമാണത്തിന്റെ എല്ലാ വിശദാംശങ്ങളും SROയ്ക്ക് മുന്നിൽ ലഭ്യമാകും. 2. സ്വത്തുവീതം വെക്കുന്നതിന്റെ അന്തിമവിധി. വസ്തുവീതം വെക്കുന്നത് സംബന്ധിച്ച് അന്തിമ ഉത്തരവ് കോടതിയിൽ നിന്ന് നോൺ ജുഡീഷ്യൽ മുദ്രപത്രത്തിൽ പതിപ്പിക്കണം. കോടതിയുടെ മൂല്യനിർണ്ണയത്തിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട കക്ഷി കോടതിയിൽ ആവശ്യമായ നോൺ ജുഡീഷ്യൽ മുദ്രപത്രം ഹാജരാക്കണം. ഇങ്ങനെ മുദ്രപത്രത്തിൽ പതിപ്പിച്ചിരിക്കുന്ന അന്തിമ ഉത്തരവ് ഒരു രജിസ്റ്റർ ചെയ്ത ഭാഗപത്രത്തിനു തുല്യമാണ്. അന്തിമ ഉത്തരവിന്റെ പകർപ്പ് ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർക്ക് കൈമാറാൻ കോടതിക്ക് ബാധ്യതയുണ്ട്. ഇത് Kerala civil rules of practice ചട്ടം 237(2) പറയുന്നുണ്ട്. മുദ്രപത്രത്തിൽ പതിപ്പിച്ച യഥാർത്ഥ അന്തിമ ഉത്തരവ് സൂക്ഷ്മപരിശോധനയ്ക്കു പോലും കൈമാറേണ്ടതില്ല. വിഭജനത്തിന്റെ അന്തിമ ഉത്തരവിന്റെ പകർപ്പിൽ നിന്ന് ഒരു സാധാരണ രജിസ്റ്റർ ചെയ്ത ഭാഗപത്രം പോലെ സർവേ നമ്പറുള്ള ഷെയറുകൾ അനുവദിച്ചതിന്റെ ഉൾപ്പെടെ മതിയായ വിശദാംശങ്ങൾ സബ് രജിസ്ട്രാർക്ക് ലഭിക്കും.
3. രജിസ്റ്റർ ചെയ്ത പ്രമാണത്തിന്റെ റദ്ദാക്കൽ. മതിയായ കാരണത്താൽ രജിസ്റ്റർ ചെയ്ത രേഖ റദ്ദാക്കാൻ സിവിൽ കോടതിക്ക് അധികാരമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ആ ഉത്തരവിന്റെ ഒരു പകർപ്പ് രജിസ്റ്റർ ചെയ്ത സബ് രജിസ്ട്രി ഓഫീസിലേക്ക് കൈമാറാൻ കോടതി ബാധ്യസ്ഥനാണ്. കോടതിയുടെ മേൽ ചുമത്തപ്പെട്ട ഈ കടമ സ്പെസിഫിക് റിലീഫ് ആക്ടിന്റെ 31-ാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പിൽ കാണാം. സബ് രജിസ്ട്രി ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്ന രജിസ്റ്റർ ചെയ്ത രേഖയുടെ പകർപ്പിൽ പ്രസ്തുത രേഖ റദ്ദാക്കിയതായി രേഖപ്പെടുത്തണമെന്നും ഈ വകുപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. 4. കോടതി നടത്തുന്ന വിൽപ്പന. നീതിനിർവഹണ നടപടികളിൽ സ്ഥാവര വസ്തു വിധി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി വിൽക്കപ്പെട്ടേക്കാം. നിയമപ്രകാരമുള്ള നടപടികൾക്ക് ശേഷം സ്ഥാവരവസ്തു പൊതുലേലത്തിൽ വിൽക്കാം. വിൽപ്പന പൂർണ്ണമാകുമ്പോൾ വാങ്ങുന്നയാൾക്ക് കോടതി ഒരു വിൽപ്പന സർട്ടിഫിക്കറ്റ് നൽകുന്നു. വാസ്തവത്തിൽ അത് കോടതി വിൽപ്പനയിൽ പ്രസ്തുത സ്വത്തിന്റെ മേലുള്ള ലേലം വാങ്ങുന്നയാളുടെ ആധാരമാണ്. വിൽപ്പന സർട്ടിഫിക്കറ്റിന്റെ ഒരു പകർപ്പ് ബന്ധപ്പെട്ട സബ് രജിസ്ട്രിക്ക് അയക്കാൻ കോടതി ബാധ്യസ്ഥനാണ്. കോടതി നൽകുന്ന വിൽപ്പന സർട്ടിഫിക്കറ്റ് വസ്തുവിന്റെ തീറാധാരമായി കണക്കാക്കപ്പെടുന്നു. അതിനു രജിസ്ട്രേഷൻ അതോറിറ്റിയിൽ നിന്ന് പ്രത്യേക രജിസ്ട്രേഷന്റെ ആവശ്യമില്ല. രജിസ്ട്രേഷൻ അതോറിറ്റിക്ക് കൈമാറിയ വിൽപ്പന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് വസ്തുവിന്റെ മേൽ സംഭവിച്ച ഉടമസ്ഥാവകാശത്തിന്റെ മാറ്റത്തെ അറിയിക്കുന്നു. അതിനാൽ കോടതിയുടെ ഇടപെടലിൽ സ്ഥാവര സ്വത്തിന്റെ ഉടമസ്ഥാവകാശം മാറുമ്പോൾ വിവരങ്ങൾ എങ്ങനെയെങ്കിലും രജിസ്ട്രേഷൻ അതോറിറ്റിയിൽ അറിയിക്കണമെന്ന് നിയമം അനുശാസിക്കുന്നു. സ്ഥാവര വസ്തുക്കളുമായി ബന്ധപ്പെട്ട എല്ലാ സുപ്രധാന ഇടപാടുകളും മാറ്റങ്ങളും സബ് രജിസ്ട്രി ഓഫീസിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് ഈ നടപടിക്രമങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ സൂക്ഷ്മമായ പ്രക്രിയ വസ്തുവിന്റെ രേഖകളുടെ വിശ്വാസ്യത ഉയർത്തിപ്പിടിക്കുകയും അതോടൊപ്പം ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കക്ഷികൾക്കും വ്യക്തമായ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.